അല്ലെങ്കിൽ ഇഷ്യൂവിനെ വന്നിട്ട് അതൊരു മൂർച്ഛിതാവസ്ഥയിൽ എത്തിക്കേണ്ട ഒരാളല്ല.
അപ്പൊ ഈ അഭിപ്രായം മനസ്സിലായി.
ഒരു ഇന്നോ നാളെയോ അല്ലല്ലോ സമരം വെച്ചേക്കുന്നത്.
ഈ അഭിപ്രായം
ഇതൊന്നും വന്നില്ലെങ്കിൽ ജൂൺ മാസത്തിലാണ്, ഇനിയും കിടക്കുന്നു.
അല്ലെ സമരത്തിലേക്ക് പോകാമെന്ന്
ഇത് ഫെബ്രുവരി ഉണ്ട്, മാർച്ച് ഉണ്ട്, ഏപ്രിൽ ഉണ്ട്, മെയ് ഉണ്ട്, ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ജൂൺ വരുന്നത്.
അല്ല, ഇത് ഞങ്ങളുടെ പ്രശ്നമല്ല.
ചർച്ചകൾക്ക്
ഇത് ഈ വിഷയം ഈ പ്രശ്നം സംഘടനയ്ക്കുള്ളിൽ പറഞ്ഞോ?
ചേട്ടാ, അതായത് ചേട്ടൻ
സമരത്തിന് ഞാൻ അനുകൂലിക്കുന്നില്ല എന്നുള്ളത് ഈ തീരുമാനം സംഘടന എടുക്കുന്നതിന് മുമ്പ് സംഘടന പറഞ്ഞോ? ആ യോഗത്തിൽ പങ്കെടുത്ത ആളാണല്ലോ, അവിടെ പറഞ്ഞോ?
ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു സമയത്ത് ഈ ഒരു പ്രസ് മീറ്റ് കൊടുക്കുന്ന ഒരു സമയത്ത് ഞാനില്ല. ഇപ്പം അങ്ങനെ ഒരു ഡിസ്കഷൻ പോയിന്റ് നമ്മളിതൊന്നും നടന്നില്ല എങ്കിൽ അല്ലല്ല
വേണ്ട, പ്രസ് മീറ്റ് വേണ്ട. പ്രസ് മീറ്റിന് മുമ്പ് യോഗത്തിൽ പറഞ്ഞു ഞാൻ അനുകൂലിക്കുന്നില്ല,
അതിന്റെ ഉള്ളിൽ ചർച്ച നടന്നില്ല. സമരം വേണമെന്നുള്ളിൽ ചർച്ച നടന്നിരുന്നോ?
അല്ലല്ല
യോഗത്തിൽ ഉള്ളിൽ സമരം വേണമെന്ന് തീരുമാനമുണ്ടായോ?
അവിടെ അനുകൂലിക്കുന്നില്ല പറഞ്ഞോളാണ് ചോദിക്കുന്നത്.
ലിസ്റ്റിൽ പങ്കെടുത്താണ്.
ഒന്നും നടന്നില്ല, നമുക്ക് അനുകൂലമായിട്ടൊരു പരിപാടികൾ നടക്കുന്നില്ല എങ്കിൽ നമുക്കൊരു സമരത്തിലേക്ക് പോകാമെന്ന് എല്ലാ സംഘടനകൾ കൂടി ചർച്ച ഉണ്ടായി, നമുക്ക് പോകാമെന്നുള്ളത്.
അത് പ്രഖ്യാപിച്ചു.
ആ പോകുന്നതിന് മുമ്പ് ഡിസ്കഷൻസ് ഉണ്ടല്ലോ. അതെന്താണ്?
അല്ല, ഒന്നാം തീയതി ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടില്ല.
തീരുമാനമല്ലോ, തീരുമാനമായല്ലോ.
അന്നത്തെ യോഗത്തിൽ ജൂൺ 1-ന് ഡേറ്റ് ഫിക്സ് ചെയ്തിട്ടില്ല.
ജൂൺ മുതൽ എങ്ങനെ?
യോഗത്തിൽ ജൂൺ 1-ന് സമരം എന്നുള്ള എല്ലാവരും.
ആ ജൂൺ മാസം എന്നുള്ളൂ പറഞ്ഞുള്ളൂ, ജൂൺ 1 പറഞ്ഞിട്ടില്ല, ജൂൺ മാസം എന്ന് പറഞ്ഞു.
ചേട്ടാ, അതായത് ചേട്ടൻ ഈ സമരത്തിനോട് താല്പര്യമില്ല, പക്ഷേ സംഘടന ആയതുകൊണ്ട് നിൽക്കേണ്ടി വരും, അതാണല്ലേ ചുരുക്കി
തന്നെയാണ്. അപ്പൊ എന്തുകൊണ്ട്
അല്ല, ഒരു സെക്കൻഡ്, ആ ഒരു സംഘടനയ്ക്കുള്ളിൽ അങ്ങനെയാണല്ലോ.
പറഞ്ഞത്.
ഞാൻ എന്താണെന്ന് വെച്ചാൽ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. കാരണം ഇപ്പോൾ നമ്മുടെ ഷെയ്ൻ നിഗം അല്ലെങ്കിൽ ശ്രീനാഥ് ഭാസി എന്ന് പറയുന്ന ഒരാൾ പല പടങ്ങൾക്ക് പ്രശ്നം ഉണ്ടായി കഴിഞ്ഞപ്പോൾ ഈ സംഘടനയാണ് ആ പടങ്ങളിൽ ആ പ്രശ്നം ഉണ്ടായ പടങ്ങളിലെല്ലാം സോർട്ട് ഔട്ട് ചെയ്ത്. സംഘടന നമുക്ക് ആവശ്യമാണ്. ഇപ്പോൾ കാർണിവൽ എന്ന് പറയുന്ന തിയേറ്റർ ഗ്രൂപ്പുണ്ട്, എല്ലാവർക്കും 8, 10, 20 അല്ല മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്.
അല്ല, മനസ്സിലാക്കേണ്ടതല്ല,
സംഘടന എന്തിനാണ്? സംഘടനയ്ക്ക് ഒപ്പമാണോ സംഘടനയ്ക്കെതിരെ?
ലിസ്റ്റിന് കൺഫ്യൂസ്ഡ് ആക്കുകയാണ്. കാരണം ലിസ്റ്റിന് കൃത്യമായിട്ട് ലിസ്റ്റിന്റെ സംഘടന പറയുന്നു ജൂൺ 1 സമരം നിങ്ങൾ ആ വാർത്ത കൊടുത്ത ആൾക്കാരാണ് ഞങ്ങളെ വാർത്ത കൊടുത്ത ആൾക്കാരാണ്.
കൺഫ്യൂസ്നോ? അല്ല, സംഘടനയ്ക്ക് അല്ലല്ല, ലിസ്റ്റിൻ അല്ലല്ല, ലിസ്റ്റിൻ സംഘടനയ്ക്ക് ഒപ്പമാണോ അല്ലയോ എന്നുള്ള ചോദ്യത്തിലാണ് പറഞ്ഞത്. എന്തുകൊണ്ടിട്ട് സംഘടന 100% സംഘടനയ്ക്ക് ഒപ്പം തന്നെയാണ്.
ലിസ്റ്റിന് ഇത് തന്നെയല്ലേ ആന്റണി പെരുമ്പാവൂർ പറഞ്ഞത്, സംഘടനയ്ക്കുള്ളിൽ ഏകാഭിപ്രായം വരുന്ന കാര്യങ്ങളെ ഗൗരവത്തിൽ പറയാവുള്ളൂ.
ഞാനല്ല, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു ചർച്ച നടത്തുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരേ തീരുമാനമാണോ? മജോറിറ്റി തീരുമാനമല്ലേ പാസ്സാക്കുന്നത്?
അതെ,
ഇപ്പോൾ ഒരു എലക്ഷൻ നടക്കുമ്പോൾ കൂടുതൽ വോട്ട് കിട്ടുന്ന ആളല്ലേ ജയിക്കുന്നത്, അല്ലേ?
ആ യോഗത്തിൽ പൊസിഷൻ പ്രസ്താവിച്ചു.
അങ്ങനെയല്ലേ ജയിക്കുന്നത്? എനിക്ക് അങ്ങനെയാ മനസ്സിലായിട്ടുള്ളത്. ഞാൻ പറഞ്ഞ ഒരു മിനിറ്റ്, കാർണിവൽ ഗ്രൂപ്പ് എന്ന് പറയുന്ന ടീം, തിയേറ്റർ ഗ്രൂപ്പ് 10 കോടി രൂപയോളം ഞങ്ങൾക്ക് തരാനുണ്ടായിരുന്നു.
ഈ സമരം പ്രഖ്യാപനം എടുക്കേണ്ടായിരുന്നോ?
തിയേറ്റർ സംഘടന ഉള്ളത് കൊണ്ടിട്ടാണ് എല്ലാ പ്രൊഡ്യൂസേഴ്സിനും എല്ലാ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനും അത് പിരിച്ചു കിട്ടിയത്. അപ്പോൾ സംഘടനയ്ക്ക് ഞാൻ ഉൾപ്പെടെയുള്ളവർ എല്ലാവരും അത്രത്തോളം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ സംഘടനയിലുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഈ ഒരു അഭിപ്രായത്തോട് എനിക്ക് ഒരു സമരത്തോട് താല്പര്യമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ഒരു ഞാൻ ഉൾപ്പെടുന്ന ഒരു സംഘടനയിലെ മജോറിറ്റി ആളുകൾ പറയുകയാണ് നമുക്ക് ഒരു സമരത്തിലേക്ക് പോകാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അതിനൊപ്പം തന്നെയാണ്.
ലിസ്റ്റിൻ സംഘടനയെ കുറ്റം പറയുന്നില്ല.
എൻ്റെ അഭിപ്രായത്തിന്.
എന്ത് മേഖലയാണെങ്കിലും സംഘടന വേണം, സംഘടനാ പ്രവർത്തനം വേണം.
അവര് പറഞ്ഞു കഴിഞ്ഞു, അവര് പറഞ്ഞു കഴിഞ്ഞു.
പക്ഷെ സംഘടനയ്ക്കുള്ളിലുള്ള അംഗങ്ങളിൽ ഏകാഭിപ്രായം വരുന്ന കാര്യങ്ങളാണല്ലോ ഒരു വൈസ് പ്രസിഡന്റ് ആണെങ്കിലും അത് പറയേണ്ടതുള്ളൂ. അതല്ലാതൊരു കാരണം ഇപ്പൊ ലിസ്റ്റിന് തന്നെ അത് മാറ്റി പറയേണ്ടി വരുന്ന കാര്യം എന്തുകൊണ്ടാണ്?
ഞാൻ മാറ്റിയല്ല പറഞ്ഞു. ഞാൻ എവിടെയാണ്, ഞാൻ എന്താ ഒരു സെക്കൻഡ്, ഞാൻ എന്താ മാറ്റി പറഞ്ഞത്?
ഇത് മാറ്റി പറഞ്ഞു. ജൂൺ 1 മുതൽ സമരം എന്ന് പറഞ്ഞു. സംഘടന ജൂൺ 1 മുതൽ സമരം പ്രഖ്യാപിച്ചു. ഞാൻ അനുകൂലിക്കുന്നില്ല എന്ന് പറഞ്ഞു.
അല്ല, അതിനോ ഒരു സെക്കൻഡ്, നിങ്ങൾ എൻ്റെ അഭിപ്രായമാണ് ചോദിച്ചത് അല്ലേ?
അതെ,
സംഘടനയുടെ അഭിപ്രായം ഞാൻ പറഞ്ഞു. നിങ്ങൾ എൻ്റെ ഒരു അഭിപ്രായം സമരത്തോട് ലിസ്റ്റിന് അനുകൂലിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സമരത്തോട് ഞാൻ അനുകൂലിക്കുന്നില്ല എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്. സംഘടനയുടെ അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ 100% സംഘടനയുടെ അഭിപ്രായത്തോട് ഞാൻ യോജിക്കുന്നു എന്നാണ് ഞാൻ പറയുന്നത്. കാരണം ഞാൻ സംഘടനയിൽ നിന്ന് പല ആനുകൂല്യങ്ങളും കൈപ്പറ്റിയ ആളാണ്. എനിക്കൊരു പ്രശ്നം വന്നു കഴിയുമ്പോഴത്തേനും സംഘടനയാണ് എൻ്റെ ഒപ്പം ഉള്ളത്.
ഇപ്പൊ
ഒരു ഇൻഡിവിജ്വലായിട്ട് പോയി എനിക്ക് പല പ്രശ്നങ്ങളും തീർക്കാനായിട്ട് സാധിക്കത്തില്ല. അത് മനസ്സിലാക്കണം.
അല്ല, ഇത് തന്നെ ആന്റണി പെരുമ്പാവൂരും പറഞ്ഞുള്ളൂ. ആന്റണി പെരുമ്പാവൂർ ഈ സമരം ഗുണകരമാവില്ല,
സജീവമായി നിർമ്മാണ മേഖലയിൽ നിൽക്കുന്ന ആളാണ് ലിസ്റ്റിനും ആന്റണി പെരുമ്പാവൂരും ഒക്കെ.
എന്താണ്?
ഇവരൊക്കെ സജീവമായി നിർമ്മാണ മേഖലയിലും സിനിമ റിലീസാകാൻ നിൽക്കുന്ന ആൾക്കാരൊക്കെയാണ് ലിസ്റ്റിനും ആന്റണി പെരുമ്പാവൂരും ഒക്കെ. ഇവരൊന്നും സമരത്തിന് അനുകൂലിക്കുന്നില്ല. അപ്പൊ ഈ സിനിമ ചെയ്യാത്ത ആളുകളാണോ സമരത്തിന് അനുകൂലിക്കുന്നത്?
അല്ല, ഒരു സെക്കൻഡ്. ഇപ്പോൾ സിനിമ ഞാൻ അത് തന്നെയാണ് പറയുന്നത്. സിനിമ ഇപ്പോൾ സുരേഷ് കുമാർ എന്ന് പറയുന്ന നിർമ്മാതാവ് ഏറ്റവും കൂടുതൽ സിനിമ നിർമ്മിച്ചിട്ടുള്ള ആളാണ്. ലാസ്റ്റ് സുരേഷ് ഏട്ടൻ നിർമ്മിച്ച ഒരു സിനിമ എന്ന് പറയുന്നത് വാശി എന്ന് പറയുന്ന ഒരു സിനിമയാണ്. അദ്ദേഹം 2022 നിർമ്മിച്ചയാളാണ്. ടൊവിനോ എന്ന് പറയുന്ന ഇപ്പോഴത്തെ ഹീറോയാണ് അതിൻ്റെ അകത്തെ നായകൻ. കീർത്തി സുരേഷാണ് നായിക. സിയാദ് കോക്കർ മാരിവില്ലും ഗോപുരങ്ങൾ എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ വർഷം നിർമ്മിച്ച സിനിമയാണ്. ദേവദൂതൻ റീ റിലീസ് ചെയ്തു. കുറി എന്ന് പറയുന്ന ഒരു പടം നിർമ്മാണം ചെയ്തു. അപ്പോൾ അവരൊക്കെ എങ്ങനെയാണ് പഴയ പ്രൊഡ്യൂസേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇപ്പോഴും പടം ചെയ്യുന്ന പ്രൊഡ്യൂസേഴ്സ് അല്ലേ? അവർ പടം ചെയ്യാത്ത പ്രൊഡ്യൂസേഴ്സാണോ? അല്ലല്ലോ. നിലവിൽ പടം ചെയ്യുന്ന പ്രൊഡ്യൂസേഴ്സാണ് സിയാദ് കോക്കർ, സുരേഷ് കുമാർ എല്ലാം. ഞങ്ങളുടെ സജീവ മെമ്പറാണ്, ഞങ്ങളുടെ സീനിയർ മെമ്പറാണ്, നമ്മൾ ബഹുമാനിക്കുന്ന മെമ്പേഴ്സാണ് അവർ. നമ്മൾ അവർക്കൊപ്പം തന്നെയാണ്. ആന്റണി പെരുമ്പാവൂർ ഞാൻ എന്ന വ്യക്തിനേക്കാൾ കൂടുതൽ ഞാൻ എത്രയാണോ ഈ അസോസിയേഷന് വേണ്ടപ്പെട്ടത് അതിൽ കൂടുതൽ വേണ്ടപ്പെട്ട ആൾ തന്നെയാണ് ആന്റണി പെരുമ്പാവൂർ എന്ന് പറയുന്ന വ്യക്തി. ആ വ്യക്തിയായിട്ട് ഞാൻ ഇന്ന് രാവിലെയും കൂടെ സംസാരിച്ചാണ്.
ഇതിലൊന്നും ഞങ്ങൾക്ക് തർക്കമില്ല.
100% അസോസിയേഷനൊപ്പം തന്നെയാണ്.
അല്ല, ഇതിലൊന്നും ഞങ്ങൾക്ക് തർക്കമില്ല. ഈ വാദങ്ങളൊക്കെ ഉന്നയിച്ചത് തന്നെയാണ്. ഇപ്പൊ ജൂൺ 1 സമരം എന്നുള്ള സംഘടന പറഞ്ഞു, ലിസ്റ്റിന് അതിനെ അനുകൂലിക്കുന്നില്ല പറഞ്ഞു.
ആ
ഇത് തന്നെയാണ് ആന്റണി പെരുമ്പാവൂരും പറഞ്ഞത്. ഈ സമരം ഗുണകരമാവില്ല എന്ന് ആന്റണി പെരുമ്പാവൂർ പറഞ്ഞു. ആ ആന്റണി പെരുമ്പാവൂരാണ് ഞങ്ങളുടെ സംഘടന തള്ളിക്കളഞ്ഞത്.
അല്ല ദിനു, ഞാൻ പറയുന്നത് അതായത് പുള്ളിയുടെ അഭിപ്രായം ഇവൻ പറഞ്ഞു, ഞാൻ അതിനെ അനുകൂലിക്കുന്നില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് നമുക്ക് ടൈമുണ്ട്. February, March, April, May, June വരെ സമയമുണ്ട്. ഇപ്പോൾ ഒരു കാര്യം പ്രഖ്യാപിക്കുമ്പോൾ അതിന് വേണ്ടിയിട്ടല്ലേ അത് ഒരു കുറേ സമയം എടുത്ത് മാറ്റി വെച്ചിട്ട് വെച്ചേക്കുന്നത്. അത് നമുക്കത് സോർട്ട് ഔട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ.
ഈ ഒരു പ്രഖ്യാപനത്തിന്റെ ആവശ്യമുണ്ടോ?
എന്തോ?
അരമണിയകത്ത് ഒരു സമരമുണ്ടെങ്കിൽ പിന്നെ ഒരു പ്രഖ്യാപനത്തിന്റെ ആവശ്യമുണ്ടോ?
അല്ല, ഞാനൊരു കാര്യം ചോദിച്ചു.
ആരെങ്കിലും ഭയപ്പെടുത്താനാണോ?
അല്ലല്ല, ഒരു കാര്യം ചോദിച്ചോട്ടെ.
ആരെങ്കിലും ഭയപ്പെടുത്താനാണോ?
അല്ലല്ല, തീർച്ചയായിട്ടും നമ്മൾ എന്തെങ്കിലും തീരുമാനങ്ങൾ എടുത്തില്ല എങ്കിൽ നമുക്ക് എങ്ങനെയാണ് ഓരോരോ കാര്യങ്ങൾ നമുക്ക് സോർട്ട് ഔട്ട് ചെയ്യാനായിട്ട് പറ്റുന്നത്? അതൊന്ന് പറഞ്ഞു. അല്ലെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും എടുക്കുന്നില്ല, അങ്ങനത്തെ ഉള്ള ആളുകളെ മാത്രം ഇതിൻ്റെ നേതൃസ്ഥാനത്ത് ഇരുത്താം. ഇങ്ങനത്തെ പ്രഖ്യാപനങ്ങളും ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉന്നയിക്കാത്ത, ആർക്കും വായിൽ നിന്ന് സംസാരിക്കുമ്പോൾ ഒരു വാക്ക് പോലും തെറ്റിദ്ധാരണ രീതിയിൽ ആ രീതിയിൽ പോലും വരുത്താത്ത രീതിയിലുള്ള ആൾക്കാരെ ഇതിൻ്റെ നേതൃസ്ഥാനത്ത് ഇരുത്താം. അപ്പോൾ പിന്നെ പ്രശ്നമില്ലല്ലോ. നമുക്കൊക്കെ പ്രശ്നങ്ങളില്ലാതെ കാര്യങ്ങൾ നടന്നു പോകണമെന്ന് മാത്രമേ ഉദ്ദേശിക്കുന്നുള്ളൂ. കാരണം നമ്മൾ സിനിമേനെ 100% ഡിപ്പെൻഡ് ചെയ്ത് സിനിമയാണ് നമ്മുടെ 100% ബിസിനസ് എന്ന് പറഞ്ഞ് വിശ്വസിക്കുന്ന അതിൽ നിന്ന് മുന്നോട്ട് പോകുന്ന ഒരാളാണ്. അപ്പോൾ തീർച്ചയായിട്ടും സംഘടന നമുക്ക് ആവശ്യമാണ്. അതിൻ്റെ അകത്ത് വരുന്ന കാര്യങ്ങളെല്ലാം ഡിസ്കഷനിലൂടെ തന്നെ പോകുന്ന കാര്യങ്ങളാണ്.